ഏഹേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങനെ ഒത്തിരി നാളെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
സ്വാഗതം.
എനിക്ക് എൻ്റെ വർക്ക് ഫ്രം ഹോം ഒക്കെ കഴിഞ്ഞ് തിരിച്ച് ഓഫീസിൽ പോകേണ്ട സമയമായതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊന്നുമില്ല, വീഡിയോ വളരെ കുറവാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊന്നുമല്ല കേട്ടോ. ഇന്ന് ഞങ്ങൾ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾക്കൊരു പുതിയൊരു അതിഥിയെ കിട്ടി. വന്ന വഴി സാധാരണ അങ്ങനെ അത് വിളിക്കാതെ വന്നാൽ മതി.
വിളിക്കാതെ വന്നൊരതിഥി.
കാരണം അങ്ങനെ സാധാരണ നമുക്ക് കിട്ടുന്നൊരു സാധനമല്ല റോഡ് സൈഡ്. അതും പ്രത്യേകിച്ച് റോഡ് സൈഡിൽ നിന്ന് കിട്ടാൻ സാധ്യത കുറവുള്ള സ്ഥലത്ത് ഞങ്ങൾക്കൊരു സാധനത്തിനെ കിട്ടി. ആളെ ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് അതിനെ എന്താണ് പറയുന്നത് അതിൻ്റെ
അതിനെ തിരിച്ച് അതിന്റെ വീട്ടിൽ കൊണ്ടുവിടുന്നത്.
ആ അതിനതിനെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിടുന്നത് വരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പം കണ്ടു നോക്ക്. ഇതാണ് ഞങ്ങൾക്ക് റോഡിൽ നിന്ന് കിട്ടിയ കുഞ്ഞ് അതിഥി. ഞാൻ വണ്ടിയെ വരുമ്പോൾ ആഹാ ആരടി പറഞ്ഞ ആമയ്ക്ക് സ്പീഡില്ലെന്ന്, തോണ്ടറി പോയിടി, എവിടെ പോയി ആമയ്ക്ക് സ്പീഡില്ലെന്ന് പറഞ്ഞവനാ ആദ്യം ഇടിക്കണം. ഏ പോന്നു, എന്തോ സ്പീഡാ നോക്ക്. പിടി പിടി പിടി, തിരിച്ച് തിരിച്ച്, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അത് പോയി. ഓ ഇവിടെ പോണം, ടൈലേക്കൂടെ അങ്ങ് താഴെ. അയ്യോ താഴെ പോയി. ആ താഴെ പോയില്ല, കിട്ടി കിട്ടി കിട്ടി. ദേ ആ അകത്ത് കയറിപ്പോയി ആള് കേട്ടോ. ദേ ദേ ഇരിക്കുന്നു, അകത്ത് കയറിപ്പോയി. ഫിഷ് ഇതാണ് കണ്ട ആള് കണ്ടാ. ഇതൊക്കെ ഇറങ്ങാനുള്ള പരിപാടി കണ്ടോ. ഇനി ഇനി കിട്ടത്തില്ല ആളെ, അങ്ങോട്ടായിരിക്കും. ഇതുപോലെ തന്നെ എനിക്ക് റോഡിൽ നിന്നും കിട്ടി. റോഡിൽ നിന്ന് ഞാൻ പക്ഷേ എന്നെ ജസ്റ്റ് മിസ്സാണ്. കാരണം കാറെ വന്നപ്പോൾ ഞാൻ ആളെ കണ്ടില്ല. ഞാൻ വണ്ടി ഇട്ടിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴാണ് ആളെ കണ്ടത്. നോക്കിയപ്പോൾ റോഡിൽ ഇതുപോലെ സ്പീഡിൽ ഓടിപ്പോകുന്നു മഴയത്ത്. അപ്പം ഞാനെടുത്ത് ഏതായാലും ആ റോഡിൽ കിടന്നാൽ ഏതായാലും വണ്ടി കയറി ചത്തുപോവും. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങ് എടുത്തുകൊണ്ട് പോകുന്നതാണ്. ഇനി ഇതിനെ നമുക്കൊണ്ട് ആറ്റിക്കൊണ്ട് വിടണം. ഇവിടെ അടുത്ത് തന്നെ ആറുണ്ട്, നമുക്ക് നടന്ന് ആറ്റിക്കൊണ്ട് ഇതിനെ വിടണം. എന്താ അനങ്ങാത്തെ? പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. കണ്ടുകൊണ്ട് ഓടി പോകുന്നു കണ്ടാ. ഇസാപ്പി ആമ്മ ഈ കൈ തരാൻ പറ്റത്തില്ല, കൈ തരൂല.
കയ്യേല അതിന്റെ കാഷ്ടം വീണ്.
നീ എന്തേണ്ട്? ആന്തോ ആമ അപ്പിട്ട് കൊടുത്ത് ഇസുവിൻ്റെ കയ്യേല്.
ആമയുടെ ഇതേന്ന്
അയ്യേ ഇസു, ആമ അപ്പിട്ടോ നിന്റെ കയ്യേല്. അയ്യേ കൈ കഴുകടി. എന്നാലും എൻ്റെ ആമയെ നീ എന്ത് പണിയാ കാണിച്ചത്? ഞങ്ങളുടെ ഇസുക്കൂട്ടിൻ്റെ കയ്യിലാണ് അപ്പിട്ടത്. ആമ താഴെ ഇറക്കി വിട്ടു നമ്മൾ കേട്ടോ. പിന്നെ നമുക്കൊരു ജാറിനകത്ത് വല്ല ഇട്ടുകൊണ്ട് നേരെ ആറ്റി കൊണ്ട് കൊടുക്കാം കളയാം കേട്ടോ. ഈ ആമ അപ്പിട്ട ചെറുക്കൻ, അയ്യേ ആമ അയ്യൽ അപ്പിട്ട ഇസുവിൻ്റെ. അയ്യേ
എന്നാ വെച്ചേ?
അയ്യേ കേട്ടോടി, നമ്മളിവിടെ തന്നെ ഉണ്ടോന്നൊക്കെ ഒരാൾ നോക്കുന്നുണ്ട് ഇവിടെ. ആ നടന്നു വാ, നടന്നു വാ, നടന്നു വന്നിട്ട് നേരെ താഴെ ഇതിനകത്തോട് ചാടിക്കണം കേട്ടോ. ആഹാ തിരിച്ചങ്ങോട്ട് പോയോ? ഇതെന്ത് ആമയാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. റോഡിൽ നിന്ന് കിട്ടിയ ആമയെ നമുക്ക് എന്തായാലും നമുക്കിതിനെ തിരിച്ച് രക്ഷപ്പെടുത്തി വിടണമെന്നുള്ളത് കൊണ്ട് നമ്മളിതിനെ എടുക്കുന്നു. നേരെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടു, വെള്ളത്തിൽ ഉണ്ട് ആൾ കേട്ടോ.
പിന്നെ കൊണ്ട് നമുക്കിങ്ങനെ കളയണം. ചേ കളയല്ല, ആറ്റിക്കൊണ്ട് വിടണം. ആറ്റി കിടന്ന് ജീവിക്കുമായിരിക്കും അല്ലേ? ആറ്റിലൊക്കെ ആയിരിക്കുമല്ലേ സാധനം ജീവിക്കുന്നേ. അതിൻ്റെ തോട്ടത്തിൽ കരയിലെല്ലാം വെച്ചേക്കാം. അത് പിന്നെ രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ രക്ഷപ്പെട്ടു പോട്ടെ. അതിൽ വണ്ടി റോഡിൽ കിടന്ന വണ്ടി കയറി ചത്തു പോകത്തേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങ് എടുത്തോണ്ട് പോകുന്നവനെ.
അപ്പൊ നമുക്ക്
അപ്പം ഞാനും ചിത്തും കൂടെ ഏതായാലും അമ്മയെ കൊണ്ട് അത് ആറ്റിക്കൊണ്ട് കള ആറ്റിക്കൊണ്ട് കളയല്ലോ, വിടുക അല്ലേ.
കൊണ്ട് വിട്ടിട്ട് വരാം. എന്തിനാണ് എന്റെ കൊച്ചിന്റെ കയ്യിൽ അപ്പിട്ട്
അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ആ നമ്മൾ ഇതുപോലെ പറഞ്ഞിട്ടില്ല, നമ്മുടെ വീടിനടുത്ത് തന്നെ നമുക്ക് ആറുണ്ട് കേട്ടോ. നമ്മൾ ഇതിലായിട്ട് അങ്ങനെ വീടിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിലായിട്ട് അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതൂടെ കാണാം. വീടിന് നേർന്ന് ചേർന്ന് നമുക്കൊരു ആറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ജിത്തും കൂടെ ജിത്തും കൂടെ അതുകൊണ്ട് കളഞ്ഞിട്ട് വരാം. ബാ എന്നാൽ ശരി, അവനെ പറഞ്ഞു വിട്ടിട്ട് വരാം.
കളയാനല്ലേ, വിടാൻ.
എനിക്ക് കേട്ടോ, എനിക്ക് ഈ റോഡിൽ നിന്ന് കിട്ടി കേട്ടോ. ഈ റോഡിൽ ആൾ ഓടി നടക്കുമായിരുന്നു. അപ്പോഴെനിക്ക് വണ്ടി വണ്ടി കയറാൻ ഞാൻ എന്തോ ഭാഗ്യം കൊണ്ടാണ്, കാരണം ഞാൻ പാസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കാണുന്ന റോഡിൽ കൂടെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ എടുത്ത് rescue ചെയ്യാന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു കടമ അല്ലേ? അല്ലേ?
അതെ അതെ.
ആ ഞങ്ങൾ നമ്മളിത് കേട്ടോ ആറ്റിലോട്ട് പോകുന്ന വഴി ഇത്. പക്ഷേ നമ്മളിങ്ങനെ ആദ്യം ആദ്യമായിട്ട് അതെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, നമ്മളിങ്ങനെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
പ്രൈവറ്റ് പ്രോപ്പർട്ടി.
പക്ഷേ ഇങ്ങോട്ട് ചെറിയൊരു വഴി പോലെ ഉള്ളതുകൊണ്ട് നമ്മളിതുവഴി നടന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. മഴയായതുകൊണ്ട് മൊത്തം കാട് കയറി കിടക്കുവാണ്. ആറ്റിൽ എന്തുമാത്രം വെള്ളം ഉണ്ടെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ പോയി നോക്കാം. എൻ്റെ പുറകെ ദേ ജിത്തു ഏച്ചു പിടിച്ച അമ്മയും കൂടെ നടന്ന് വരുന്നുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് വട്ടം ഈ വഴി വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അന്നൊക്കെ ഇവിടെ അപ്പം എന്തായിരുന്നു ആറ് വീത് കൂട്ടുമായിരുന്നു അല്ലേ? വീത് കൊണ്ട ഭാഗമായിട്ട് മണലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആഴം കൂട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ആറിൽ ഒത്തിരി മണൽ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അപ്പം ആറങ്ങ് ചെറുതായി ചെറുതായി പോകുന്നതുകൊണ്ട് ഇവിടെ മണ്ണെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മൾ വന്ന് ജസ്റ്റ് ഒന്ന് വന്നായിരുന്നു, അന്ന് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. നമ്മൾ പോകുന്ന വഴി കുറച്ച് ദുർഘടമാണ്, കാണിച്ചു തരാം. മൊത്തം ചള്ളയാണ് കേട്ടോ. തെന്നിയെങ്ങാനും വീണാൽ ആമ ആമയും പോകും.
ആമയും പോയി rescue ചെയ്യാൻ വന്ന ആമ നമ്മളെ rescue ചെയ്യാം.
Rescue ചെയ്യാൻ നം വന്നാൽ നമ്മളെ rescue ചെയ്യാൻ വേറെ ആൾക്കാർ വരേണ്ടി വരും. ഹേയ് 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 ചിത്ത് പാമ്പ് വല്ലതും ഉണ്ടോ ചിത്ത്?
മൂർഖനെ രാജ്യം വലക്കായിരിക്കും.
ഹൊയ് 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 ഹൊയ്.
അങ്ങനെ നമ്മൾ ഫൈനലി എത്തിയെന്ന് വേണേ.
കണ്ണെടുത്തിട്ട്
മണ്ണെടുത്തിട്ട് കണ്ടാ. അയ്യ, ആറ് ആറിന് ശരിക്കും പറഞ്ഞാൽ ആറ് വീതി കൂട്ടാൻ വേണ്ടി മണ്ണെടുത്തിട്ടേക്ക് കേട്ടോ. കണ്ട ഇതെന്തിയേ നമ്മൾ ഈ കാട്ടിക്കൂടെയൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ. ഞങ്ങളുടെ കഷ്ടപ്പാട്. രാമ രാവിലെ പാവല്ലേ ജീവിച്ച് പൊക്കട്ടെന്ന് വിചാരിച്ചേ. കണ്ടാ അങ്ങനെ നമ്മൾ കണ്ട ആറിനെ വീതി കൂട്ടാൻ വേണ്ടി മണ്ണ് വാരിയിട്ടേ കണ്ടോ, മൊത്തം മണലാ. ഒഴുക്കുണ്ട്, ചെറിയ മണൽ കണ്ട, മണൽ വാരിയിട്ടേ കണ്ട.
ഇതിപ്പോ എങ്ങനെ ഇനി ഇറക്കി വിടുന്നു?
ഇതിനെ ഇറക്കി വിടുന്ന കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ നമുക്ക്. കാരണം ഇവിടുന്ന് ഇല്ല, അതുകൊണ്ട് അവിടെ ഇറങ്ങിയ സ്ഥലമുണ്ട് നമുക്ക്.
ഇട്ടിട്ടോട്ട് വലിച്ചാൽ മതിയോ? അത് തന്നെ അങ്ങ് പൊക്കോട്ടെ.
അതുവഴി നമുക്ക് താഴോട്ടിറങ്ങാം. അവിടെ കണ്ടോ, അവിടെ താഴോട്ടിറങ്ങി വരാം.
ഇതിലൊന്നും
കണ്ടോ അവിടെ കണ്ടോ പാലമുണ്ട് കണ്ടോ, നമ്മൾ ഓത്തറയ്ക്ക് പോകുന്ന പാലമാണത്. കണ്ടോ അവിടെ വള്ളപ്പുരയിൽ വള്ളം ഇരിക്കുന്നുണ്ട്, കുന്നേകാട്, അതായത് കിഴക്കനോത്തറ കുന്നേകാട് പള്ളിയോടത്തിന്റെ വള്ളപ്പുരയാണ് അത്. കണ്ടോ, ഇറങ്ങി നോക്കാം. വാ, ഞങ്ങൾ വീണ് പോയണ്ടല്ലോ. ഓക്കെ വേണം, മണലെല്ലാം വാരി നല്ല.
എന്റെ മോനെ എന്നാ ഇതിനാ Rescue ഇവിടെ
ഞങ്ങളപ്പം അവനെ ദേ ഇവിടോട്ട് ഇറക്കി വിടാം അല്ലേ. ഞങ്ങൾ എൻ്റെ ഇവിടെ ഇറക്കി വിടാൻ പോകട്ടോ. എങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് അത് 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 ജീവിക്കട്ടെ കേട്ടോ. നമ്മളിവിടെ ഇറക്കി വിടാൻ പോകാനെ. അപ്പം ഒന്നുകൂടെ കണ്ടോട്ടെ. അപ്പം ശരി, എല്ലാം പറഞ്ഞ പോലെ നമുക്കിനി പിന്നെ എവിടെയെങ്കിലും വെച്ച് എപ്പോഴേലും കാണാം കേട്ടോ. ബാ, ഞാൻ എടുക്കട്ടെ. വാടാ, കടിക്കുകയും ചെയ്യില്ല. ബാ, പൊന്നെ വിളിച്ച് പേടിപ്പിച്ച പോലെ. റെഡ് I ആണോ ചേട്ടാ, റെഡ് I ആണോ? അയ്യോ താഴെ പോയിടി. ആമ ആമയ്ക്ക് പിന്നെ തോടുള്ളതുകൊണ്ട് താഴെ പോയാലും വലിയ സീനില്ലാത്ത സാധനമാണ് ആമ.
താഴെ ഇറക്കിയില്ലേ?
ആ ആ ആമ ഉണ്ടാ, ആമയെ കാണാൻ പറ്റുന്നുണ്ടോ? യെസ്, ആമ സക്സസ്ഫുള്ളായിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. തന്നെ പോവുക നോക്കാം. ഓക്കെ, കാണാം.
ആമ അനങ്ങുന്നില്ലേ?
ഉണ്ട് ഉണ്ട്. ആ അതേ ഇറങ്ങി പോകുന്നുണ്ട് ആമ.
ആ പോയി പോയി.
അയ്യോ താഴെ പോയി.
അയ്യോ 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 അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അടി മലന്ന് കിടക്കുവാടി.
അയ്യോ, എന്തേലും കമ്പ് വല്ലതും വെച്ചാൽ ശരിയാക്കി പോകാം.
വേണ്ട, സ്റ്റിക്ക് ഉണ്ടല്ലോ നമുക്ക്.
അക്കേ ചിക്കോ ചെറിയ കമ്പ്
സ്റ്റിക്കുണ്ട് സ്റ്റിക്കുണ്ട്. നിൽക്കേ, അത് ട്രൈ ചെയ്യുന്നുണ്ട്. ദേ ഞങ്ങളുടെ ആമ കിടക്കുന്ന കിടപ്പ് കണ്ടാ.
കാണാൻ പറ്റുന്നുണ്ടോ?
ആ കാണാൻ പറ്റുന്നുണ്ടെന്ന് എൻ്റെ വിശ്വാസം. ആമയെ നമുക്ക് തട്ടി വിട്ടു നോക്കാം കേട്ടോ. ക്യാമറ വെച്ച് തന്നെ തട്ടി വെക്കും അവനെ. അവൻ ജസ്റ്റ് തട്ടി കൊടുത്താൽ മതി, അവൻ രക്ഷപ്പെട്ട് പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ആ താഴെ പോയി.
ആ
ആ വെള്ളത്തിൽ വെള്ളത്തിൽ പോയി കണ്ട. ആ വെള്ളത്തിൽ പോയി കണ്ട. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു, ആൾ രക്ഷപ്പെട്ടു പോയി. യെസ്,
അങ്ങനെ വിജയകരമായി നമ്മൾ ആമയെ rescue ചെയ്തു.
അങ്ങനെ അങ്ങനെ വിജയകരമായി നമ്മൾ ആമയെ rescue ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ ആമയെ കൊണ്ട് ആറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജീവൻ രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസം നമ്മൾ കൊണ്ട് വിട്ട്. അല്ല അതിൽ അല്ല ഏ അതിന് ബാക്കിയൊക്കെ അതിൻ്റെ കാര്യം പുല്ലിക്കും, അതിൻ്റെ അതിൻ്റെ ഇത് പോലെ.
ബാക്കിയൊക്കെ എൻ്റെ ബാക്കി
കാരണം വെച്ചാൽ നമ്മൾ റോഡിൽ കിടന്നിനെ അത് ചത്തു പോയിനെ, അതിൽ വണ്ടി കയറത്തുള്ളായിരുന്നു. നമ്മളെടുത്തോണ്ട് അത് ലാറ്റി കൊണ്ട് വിട്ടിട്ടുണ്ട് അതിനെ. അതും കുഞ്ഞതായിരുന്നു. പക്ഷേ ഒന്നായിട്ട് എങ്ങനെ വന്നു എനിക്കറിയില്ല കേട്ടോ. അത് വരേണ്ട ഒരു സാഹ സാഹചര്യം അവിടെ ഇല്ല. അത് ആ റോഡിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ ഒരു ആറ് അത്രയും ദൂരം വേറെ കുളമോ കാര്യങ്ങളോ നടത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് എങ്ങനെ വന്നു എന്നറിയത്തില്ല. എന്തായാലും നമ്മളതിനെ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇനിയും പുതിയ പുതിയ സൂപ്പർ വീഡിയോകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് നാളായിട്ട് ഗ്യാപ്പൊക്കെ വന്നെങ്കിൽ പോലും ഇനിയും പുതിയ പുതിയ സൂപ്പർ വീഡിയോ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
പൂർവാധിക ശക്തിയോടെ ഞങ്ങൾ
അത് പൂർവാധികം ശക്തികൾ ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.